വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഫെഡറലിൻ്റെ നോൺ അമേരി ഫെഡറലിൻ്റെ അല്ല, ഫെഡറലിൻ്റെ റേറ്റ് കട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ ഡിറ്റർമൈൻ ചെയ്യുന്നതിന് വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു സാധനം ഇനി വരാണ്ട് നോൺ ഫാം പേറോൾ ഡേറ്റ. അത് ഫെഡറൽ റിസർവ് ഡിസിഷൻ എടുക്കുന്ന ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് റേറ്റ് കട്ടാണ് എടുത്തേക്കുക എന്നുള്ള ചിന്തയാണുള്ളത്. പക്ഷേ എന്തൊക്കെയാണെന്നുള്ളതൊന്നും ഉറപ്പിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ ഈൽഡ് ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നു നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണവില കഴിഞ്ഞ ദിവസം ഇടിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈൽഡിന് താഴേക്ക് പോകുമ്പോൾ അത് reduce opportunity cost of holding gold. അപ്പോൾ എന്താവും, സ്വർണ്ണവില വീണ്ടും എന്താവും, ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം അത്രയും വലിയൊരു ഈൽഡിലാണ് കിടക്കുന്നത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിലാണുള്ളത്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേരുടെ കൺഫ്യൂ സംശയങ്ങളൊക്കെയാണ്. മുഹമ്മദ് നാഫിൽ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ കൂടിയാൽ കുറയാൻ സാധ്യതയുണ്ടോ സ്വർണ്ണവില, അജ്മി കൂടാൻ സാധ്യതയുണ്ടോ, അങ്ങനെ ഒരുപാട് പേര് സംശയങ്ങൾ അതിലേക്കും കൂടി വരാം. അപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ അറ്റാക്കുകളൊക്കെ ഇപ്പോൾ കീവിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. അതേപോലെ കുർസ്ക് റീജിയൻസ് വലിയ പ്രശ്നങ്ങളാണുള്ളത്. ബൈഡൻ പുതിയ ഹെൽപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആൾറെഡി ഒരുപാട് കൊടുത്ത് ഓയിൽ ടാങ്കറുകളൊക്കെ അത് വേറൊരു പ്രശ്നങ്ങളുണ്ട്. ഓയിൽ ടാങ്കർ ഇപ്പോൾ ഒരു ഈഗിൾ സ്റ്റാൻ ഓയിൽ ടാങ്കർ ഉണ്ടല്ലോ, ഈഗിൾ, അത് റഷ്യൻ ഓയിലുമായി പോകുന്ന സാധനമൊക്കെ ഫിൻലാൻഡിൻ്റെ എസ്റ്റോണിൻ്റെ ഇടയ്ക്ക് എന്തായിട്ടുണ്ട്, ഡാമേജ് ആയിട്ടുണ്ട്. അത് വെറും ഡാമേജ് അല്ല, ടെലികോം ലൈനും അതിൻ്റെ കൂടെ ഡാമേജുകളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. സെവാസ്റ്റോപോളിലുണ്ട് വേറെ സാധനം, അത് സ്റ്റോം കാരണമാണ്. എങ്കിൽ കൂടിയും ഓയിൽ എൻവിറോൺമെൻറ്റിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇസ്രായേൽ പലസ്തീൻ പ്രോബ്ലം ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ട്രംപിൻ്റെ പ്രപ്പോസൽസ് ഒരു വലിയ രീതിയിൽ എടുക്കാത്ത പോലെയാണ്. നത്തിങ് ഇൻട്രസ്റ്റ് എന്നുള്ള നിലക്കാണ് പറയുന്നത്. I mean ഈ നാറ്റോ എൻട്രി ഉക്രൈന് കൊടുത്തിട്ട് ഒരു ഡീമിലിറ്ററൈസ്ഡ് സോൺ ഉണ്ടാക്കി ഡിമാർക്കഡ് ലൈൻ്റെ അവിടെ യു കെ യൂറോപ്യൻ യൂണിയൻ ഫോഴ്സിൻ അവിടെ വിന്യസിക്കുന്നതിന് റഷ്യക്ക് അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ ഈ ഡീലിപ്പോൾ സീസ് ഫെയറിൻ്റെ അടുത്തേക്ക് പോകുന്ന അവസ്ഥയിലല്ല. ഈവൻ നാലാം തീയതിയാണ് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചാണ്, എഴുപത് ദിവസത്തോളം നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ട്രംപ് അത് ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നതിന് ശേഷം ജനുവരി ഇരുപത്, ഇനി ജനുവരി ഇരുപതിന് വരും, പതിനാറ് ദിവസമേ ഉള്ളൂ. പക്ഷേ ഒരു സീസ് ഫെയറിൻ്റെ വലിയ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം ഇത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമായിരിക്കും. അപ്പോൾ സ്വർണ്ണവിലയുടെ കാര്യം നമ്മൾ അതിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും അറിയില്ല, എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നൂറ്ററുപത് രൂപയാണിന്ന് കുറയാൻ സാധ്യത എന്ന്. അതുപോലെ തന്നെ മുന്നൂറ്ററുപത് രൂപയാണ് ഇന്ന് കുറഞ്ഞിട്ടുള്ളത്. അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് യു എസ് ഡോളറാണ്. മൈനസ് പതിനേഴ് യു എസ് ഡോളറിൻ്റെ ഒരു പോയിൻറ്റ് സിക്സ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഇടിവാണ് വന്നിട്ടുള്ളത്. ഇനി ഉയരുമോ എന്ന്, അതായത് ഇവരുടെ ചോദ്യം പോലെ, മുഹമ്മദ് നാഫിയുടെ അജ്മീയുടെ ചോദ്യം പോലെ, ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഒരു ചോദ്യം വെച്ചാൽ ഇപ്പോൾ കൂടിയ കുറയാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. യെസ്, യെസ് അല്ല, നോ അങ്ങനെയല്ല, I mean കൂടിയാൽ ഉയരാൻ, കൂടിയാൽ ഉയരാനല്ല, കൂടിയ കഴിഞ്ഞാൽ താഴേക്ക് വരുമോ എന്നുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് താഴേക്കൊന്നും വരത്തില്ല. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമാകുകയാണ്. സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇനിയും കൂടാൻ സാധ്യതയുണ്ടോ എന്ന് ആദ്യമേ വെച്ചാൽ അത് ഇനിയും കൂടാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം ഇനി ട്രംപിൻ്റെ പുതിയ താരിഫ് ഇതൊക്കെ അതേപോലെ അൺസർട്ടനിറ്റീസും ഒക്കെ ഗോൾഡിന് അനുകൂല ഘടകം. ചൈനീസ് സ്റ്റിമുലസുകൾ, പിന്നെ പുതിയ വൈറസിൻ്റെ വരവ്, ഈ രണ്ട് എന്താ എക്സിസ്റ്റിംഗ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഇതെല്ലാം ബേസിൽ ഗോൾഡിൻ്റെ ഉയര ഹൈ ഇൻഫ്ലേഷനറി എൻവറോൺമെൻറ്റാണ്. അടുത്ത ഓരോ മെഷേഴ്സും ഇൻഫ്ലേഷൻ ഉണ്ടാക്കുന്ന രീതിയിലേക്കായിരിക്കും. Already this price is very cheap എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. ഗോൾഡ് പ്രൈസ് കുറക്കുന്നത് പോലും കുറക്കുന്ന ആളുകൾക്ക് പോലും വളരെ വിഷമത്തോടെ ആയിരിക്കും കുറക്കുന്നത്. കാരണം ഈൽഡ് ഇപ്പോൾ four point six three percent, അത് താഴേക്ക് വരും. അതല്ലേ ഞാൻ പറയുന്നത്. ഈ ഒരു ഇത് വളരെ ചീപ്പായ പ്രൈസ് ആയിട്ടാണ് ഇപ്പോൾ ഗോൾഡിനൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണത്തിന് വെറും അൻപത്തി ഏഴായിരം. ഇതില്ലാത്ത ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പത്ത് രൂപ കിട്ടിയാൽ പോലും ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. പത്ത് രൂപ പോലും കിട്ടിയാൽ ജീവിക്കാമായിരുന്നു എന്ന് കരുതുന്ന ആളുകളുണ്ടാവും. അതല്ലേ ഞാൻ പറഞ്ഞത്, അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടാണ് ഒറ്റയടിക്ക് നോക്കുമ്പോൾ. അപ്പോൾ വലിയ വേഗം ഗോൾഡ് അറുപതിലേക്ക് കടക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ചെറിയ ഇടിച്ചിലേ ഉണ്ടാവുള്ളൂ. വലിയ ഇടിച്ചിലുണ്ടാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് വന്നാൽ മാത്രമേ അത് സാധ്യമുള്ളൂ. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരുന്നതായിരിക്കും.